ഞാനിപ്പോൾ ഉള്ളത് ഉസ്ബെക്കിസ്ഥാനിലെ ബുഹാര എന്ന സ്ഥലത്തെ ബുഹാര സ്റ്റേറ്റ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാട്ടോ. ഒരുപാട് മലയാളികളുണ്ട് ഇവിടെ.
അപ്പോൾ ഞാനിപ്പോൾ ഉസ്ബെക്കിസ്ഥാനിൽ സെൻട്രൽ ഏഷ്യയിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളായ ഉസ്ബെക്കിസ്ഥാനിലെ ബുഹാര എന്ന സ്ഥലത്താട്ടോ. ബുഹാര സ്റ്റേറ്റ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അത് ഇവിടുത്തെ വലിയൊരു അക്കാഡമിയാണ്. നമ്മുടെ എം ബി ബി എസ് സ്റ്റുഡൻസിനൊക്കെ ഒരുപാട് പേര് മലയാളി കുട്ടികളൊക്കെ ഇവിടെ പഠിക്കുന്നുണ്ട്. എൻ്റെ കൂടെ ഒരാളുണ്ട്.
ബുഹാര ഉസ്ബെക്കിസ്ഥാനിലെ പഴയ നഗരങ്ങളിലൊന്നാണ്. അവിടുത്തെ ബുഹാര സ്റ്റേറ്റ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരുപാട് മലയാളി വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെയാണ് ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ബുഹാരിൽ എം ബി ബി എസ് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇൽമിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാണ് ഇൽമിൻ്റെ വാജിദ്. അപ്പോൾ ഇൽമ എന്താണ് പറഞ്ഞു കൊടുക്കിയേ?
ഇനീഷ്യേറ്റീവ് ഫോർ ലേണിംഗ് മെഡിസിൻ എന്ന
ഇൽമ എന്ന് വെച്ചാൽ അറിവാണ്. അപ്പോൾ initiative for learning medicine.
Learning medicine. ആ
അപ്പോൾ ഇൽമ എന്തൊക്കെയാണ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത് സ്റ്റുഡൻസിന് വന്നാൽ?
ഇവിടെ ഹോസ്റ്റൽ സൗകര്യങ്ങളുണ്ട്.
ആ
ഒരു മലയാളി മെസ്സ് പോലുള്ളൊരു റെസ്റ്റോറൻറ്റ് പോലെ ഒരു കേരള സ്റ്റൈൽ ഭക്ഷണം കിട്ടും.
ആ അത് ഉസ്ബെക്കിസ്ഥാൻ പോലത്തെ നാട്ടിൽ കേരള സ്റ്റൈൽ ഭക്ഷണം ഒക്കെ കൊടുക്കും. ആ
അതുപോലെ അവർക്ക് ഞാനിവിടെ ഒരു ലോക്കൽ ഗാർഡിയനായിട്ട് അവരെന്താവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഏത് സമയത്തും നമ്മളിവിടെ ഉണ്ട്.
ആ ഉണ്ട്. ആ ആ
അവരുടെ വിസ പ്രോസസ്സിങ്ങിനാണെങ്കിലും മറ്റേത് എന്താവശ്യങ്ങൾക്കും അവർക്ക് ഏത് സമയത്തും നമ്മളുമായി സ്ഥിരമായിട്ടുണ്ട്.
ആ ഇവിടെ സ്ഥിരം ഉണ്ട് ആൾ. അപ്പോൾ വെറുതെ ഒരു അഡ്മിഷൻ കൊടുത്ത് പോണ പോവല്ല, ഇവിടെ തന്നെ എല്ലാ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ലല്ല, ഉണ്ട്.
ഓക്കെ, ആ ഓക്കെ,
ഏതാവശ്യങ്ങൾക്കും ഏത് സമയത്തും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളവിടെ വിളി വിളി വിളിപ്പുറത്ത് തന്നെ ഇവിടെ ഉണ്ട് ഉണ്ട് യെസ്.
ഉണ്ട്, സംഭവമുണ്ട്. ആൾ മലപ്പുറത്തേനാണ്, നമ്മുടെ നാട്ടുകാരനാണ്. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ഇൽമ ത്രൂ ഓരോ ഇയറിലും ഓരോ ബാച്ചിലും ഇങ്ങനെ പഠിക്കുന്നുണ്ട്. ഒരു വളരെ ബ്യൂട്ടിഫുൾ ക്യാമ്പസാണ് ബുഹാര സ്റ്റേറ്റ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്.
ഞാൻ പറയുന്നതിനെക്കാട്ടിലും നല്ലത് ഇവിടുത്തെ കുട്ടികളോട് തന്നെ അഭിപ്രായം ചോദിച്ചിട്ട് അവർ ഫീഡ്ബാക്ക് പറയട്ടെ കേട്ടോ. അതല്ലേ ഏറ്റവും നല്ലത്.
ഹായ്, എൻ്റെ പേര് റഹ്മത്ത്. ഞാൻ second year M B B S സ്റ്റുഡൻ്റാണ്. ഞാൻ പഠിക്കുന്നത് ബി എസ് എം ഐ യൂണിവേഴ്സിറ്റിയിലാണ്. ഇൽമു ത്രൂ ഞാൻ വന്നേക്കുന്നത്. ഈ പിറകെ കാണുന്നത് ഞങ്ങളുടെ ഹോസ്റ്റലാണ്. ഞങ്ങൾ റെസിഡൻഷ്യൽ ക്യാമ്പസാണ്. ഉള്ളിൽ തന്നെ ഞങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ഉണ്ട്, ലൈബ്രറി ഉണ്ട്. ലൈബ്രറി അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾക്ക് ലൈബ്രറി ഉണ്ട്, മൂന്ന് ഹോസ്റ്റലിലും ഞങ്ങൾക്ക് ലൈബ്രറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പേര് ലിയാൻ അഫ്സൽ. ഞാൻ ബി എസ് എം ഐയിലെ സെക്കൻഡ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. ഇൽം ത്രൂ ആണ് ഞാൻ ഇവിടെ വന്നത്. നമ്മൾ വിദേശത്ത് പഠിക്കാൻ പോകുമ്പോൾ കുറേ സ്റ്റുഡൻസിനും അതുപോലെ തന്നെ പാരൻസിനും ഡൗട്ട് ഉണ്ടാകും, ഇവിടെ ഈ university N M C approved ആണോ. ഉസ്ബെക്കിസ്ഥാനിലെ ടാഷ്കൻഡും ബുഹാരൊക്കെ എൻ എം സി അപ്രൂവ്ഡ് ആണ്. പിന്നെ നമ്മൾ ക്ലാസ്സസ് ഒക്കെ ഇംഗ്ലീഷിലാണ് നടക്കുന്നത്, ഇംഗ്ലീഷ് ലാംഗ്വേജിൽ തന്നെ നടക്കുന്നത്. ലാംഗ്വേജ് ബാരിയേഴ്സ് ഒന്നും നമുക്ക് ടീച്ചേഴ്സിനായിട്ട് ഒരു പ്രശ്നവും വരാറില്ല.
ഹായ്, എൻ്റെ പേര് മറിയം സുൽത്താന. ഞാൻ second year M B B S student ആണ്. ഞാൻ ഇൽം ത്രൂ ആണ് വന്നിരിക്കുന്നത്. ഞങ്ങൾക്കിവിടെ വാർഡൻ ഉണ്ട്. മൂപ്പരാണ് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കൽ. ഞങ്ങൾക്ക് എന്ത് ഹെൽപ്പ് ഉണ്ടെങ്കിലും ആൾ വരലുണ്ട്.
Bukhara state medical institute E C F M G അതുപോലെ എൻ എം സിയുടെ എല്ലാം അപ്രൂവലുള്ള കോളേജാണ്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ തന്നെ പഠിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഫസ്റ്റ് ഇയറും സെക്കൻഡ് എല്ലാ വിദ്യാർത്ഥികളുടെ ഫീഡ്ബാക്ക് എല്ലാം കേട്ടതാണ്.
ഞാനിപ്പോൾ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്താണ്. ബുഹാര സ്റ്റേറ്റ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബി എസ് എം ഐയിലെ സ്റ്റുഡൻസിൻ്റെ ഒപ്പമാണ്. അപ്പോൾ ഇതെന്താ സംഭവം? ഓപ്പറേഷൻ തിയേറ്റർ ആണോ
അല്ല, ഇത് ഓട്ടോപ്സിക്ക് ചെയ്യാൻ വെച്ചേക്കുന്ന റോബോട്ടിക്സ് ആണ്. ഓട്ടോപ്സി എന്ന് വെച്ചാൽ പോസ്റ്റ്മോർട്ടം നമ്മൾ ചെയ്യത്തില്ലേ, അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിൽ ചെയ്ത് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും റിയൽ ബോഡി നമ്മൾ കാണാൻ പോകുന്നത്, ഡെഡ് ബോഡി കാണാൻ പോകുന്നത്.
എന്ന് വെച്ചാൽ? ആ ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം ക്ലിനിക്കൽ എക്സ്പോഷറൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്.
അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്.
പല ആളുകളും പുറത്ത് പഠിക്കുന്നവർക്ക് അങ്ങനെ കിട്ടുന്നില്ല അതൊക്കെ. അപ്പോൾ അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇല്ല, ഞങ്ങൾക്ക് എല്ലാത്തിനും ക്ലിനിക്കൽ എക്സ്പോഷർ ഉണ്ട്.
ഉണ്ട്.
ഉസ്ബെക്കിസ്ഥാനിലെ പഴയ നഗരങ്ങളിൽ ഒന്നാണ് ബുഹാര. ഒരുപാട് വർഷാവർഷം ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. ഒരു പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാട്ടോ.
അപ്പോൾ ഇതാണ് ഹോസ്റ്റൽ വരുന്നത്. ഇവിടെ താഴെ രണ്ട് ബെഡ്, മേലെ രണ്ട് ബെഡ്, അങ്ങനെയൊക്കെയാണ് കുട്ടികളുടെ സൗകര്യങ്ങൾ. പിന്നെ അവർക്കുള്ള എല്ലാ സംഭവങ്ങളും പഠിക്കാനുള്ള സംഭവം. അതായത് സത്യം പറഞ്ഞാൽ പഠിക്കാനും ഇങ്ങോട്ട് വന്നാൽ മതി, ബാക്കി എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ.
ഇർഫാന.
ഇർഫാന, ഇർഫാന സ്ഥലം എവിടെയാണ്?
പാലക്കാട്.
ഇപ്പോൾ ഇവിടുത്തെ ഫീഡ്ബാക്ക് ഒന്ന് പറയുക, കേൾക്കട്ടെ.
ആ, ഇവിടെ നമുക്ക് ഹോസ്റ്റലാണെങ്കിൽ നമുക്ക് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, ലൈക്ക് ലോണ്ട്രി, കിച്ചൺ.
ആ ആ
നമുക്ക് വേണമെങ്കിൽ നമുക്ക് മെസ്സിലാക്കാം, അല്ലെങ്കിൽ നമുക്ക് കിച്ചൺ അങ്ങനെ യൂസ് ചെയ്യാം, സെൽഫ് കുക്കാവാം.
ആ ഓക്കെ.
പിന്നെ ക്ലാസ്സസ് ആണെങ്കിലും നല്ല ക്ലാസ്സാണ്.
ആ
പിന്നെ പുറത്തുനിന്ന് ഒരാൾക്ക് നമുക്ക് പെട്ടെന്ന് ഇതിൽ എൻട്രി കിട്ടില്ല, ഒരു പാസ് ഉണ്ടെങ്കിൽ തന്നെ എൻട്രി ഉണ്ടാവുള്ളൂ.
അതായത് റെസിഡൻഷ്യൽ ക്യാമ്പസ് ആയതുകൊണ്ട്.
ആ.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഉണ്ട്.
ഓക്കെ.
നമ്മൾ പ്രധാനമായിട്ടും മലയാളികളെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഭക്ഷണപ്രേമികളാണ്.
ആ
നമ്മൾ എബ്രോഡ് എബ്രോഡ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭക്ഷണമായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ വെല്ലുവിളി.
തീർച്ചയായിട്ടും ഞാനും അത്യാവശ്യം ചെറുതായിട്ടൊക്കെ ഭക്ഷണം കഴിക്കുന്ന ആളാണ്.
അതെ, നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഭക്ഷണമായിരിക്കും. പക്ഷേ നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്, ഇൽമ ഏജൻസി പ്രൊവൈഡ് ചെയ്യുന്ന മെസ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്ക് വീട്ടിൽ കിട്ടുന്ന അതേ ഭക്ഷണം തന്നെയാണ് നമുക്കിവിടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ.
അതായത്
അപ്പോൾ ഇൽമുനീസ, ഇൽമ ഏജൻസി വഴി വന്ന ഇൽമുനീസ അല്ലേ? പേര് ഇൽമുനീസ, നിങ്ങളെ ഏജൻസിയുടെ പേര് ഇൽ- ഇൽമാണ്. അപ്പോൾ ഇവിടെ ഇനി ഭക്ഷണവും അതുപോലെ എല്ലാ സൗകര്യവും ഉണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ വന്ന് പഠിച്ചാൽ മാത്രം മതി.
അതെ, നമ്മൾ പഠിച്ചാൽ മാത്രം മതി.
ആ എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്.
വേറെ എല്ലാ വിധത്തിലുള്ള നാട്ടിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ എങ്ങനെയാണോ നമ്മൾ പഠിക്കുന്നത് അതുപോലെ തന്നെയാണ്.
അപ്പോൾ ഉസ്ബെക്കിസ്ഥാനിലെ ബുഹാരി പോയി എം ബി ബി എസ് എടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ നേരെ വിളിച്ചോളിതാ, ഇൽമിന്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെയാണ്.
അപ്പോൾ കാണാം.